പഠിക്കാറ് ചെയ്യാറുണ്ട്. നെറ്റ് കയറിയില്ല. ഇത് ജമീലല്ലേ?
പിന്നെ
ഇതിന്റെ വേറെ താഴെ.
ആള് കയറണ. വരുൺ ഹായ്. വരുൺ, ഷിയാ മുഹമ്മദ് അറക്കൽ hello. Jack IT hi hi hi. അസ്സലാമു അലൈക്കും. പിന്നെ ദിയാ ഫാത്തിമ ഉപ്പയാണേ. Varun hi. Shibin Muhammad Arakkal hello. Jack YT hi. Musammila PK hi. Varun കഴിച്ചു? ആ കഴിച്ചു. റബി മോൾ ഹലോ. റബി മോൾ ഹലോ. കുറച്ചാൾ വരട്ടെ, കുറച്ചാൾ വരട്ടെ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു നമ്മളെ കാണാൻ വേണ്ടിയിട്ട്, പിന്നെ ദിയാ ഫാത്തിമന്റെ കാര്യം അറിഞ്ഞിട്ട് ഒരു സ്പെഷ്യലായ ഒരു വ്യക്തി നമ്മളെ കാണാൻ ഇന്ന് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നു. അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കുട്ടീന്റെ കേസായിട്ട് വേണ്ടി ദുആരക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം എന്നുള്ള ഒരു മനസ്സാണ് ഓർക്കുള്ളത്. അപ്പം ഞാൻ ആളെ കാണിച്ചു തരാം. ആ വരുൺ ആദ്യമായിട്ട് ഇന്നും വരുൺ തന്നെ വന്നെ. അപ്പം ഇന്ന് ഞാൻ ലൈവ് ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രതീക്ഷ ചിലപ്പോ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ആള് വന്നോണ്ട് ഇങ്ങനെ വന്നതാ. ഇത് എൻ്റെ മോനാണ് ജമീൻ അവൻ. ഏറ്റ ഇപ്പത്തെ പെണ്ണിന്റെ മൂത്ത ആൺകുട്ടി. അപ്പൊ ഇൻഷാല്ലാ കാര്യം പറയാം. ഞാന് ദിയാ ഫാത്തിമന്റെ കേസായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇഷ്ടംപോലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുറെ കാലമായി നമ്മളെ കാണണം എന്ന് പറഞ്ഞ ഒരു വ്യക്തി, കുറച്ച് എന്താ പറയണ്ട ശാരീരിക വൈകല്യമുള്ള ഒരു പാവം മനുഷ്യൻ കുറെ കാലമായി നമ്മളെ കാണണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നത് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജോലി പിന്നെ ഈ അത്തർ അങ്ങനത്തെ വിൽക്കലാണ്. പല പള്ളികളിലും പരിപാടികളിലും വന്നിട്ട് അങ്ങനെ വിറ്റിട്ട് പോക്കാണ്. അപ്പൊ കുറെ നമ്മളെ കാണണമെന്ന് ഒരു ആഗ്രഹം പറഞ്ഞിട്ട് ഇന്ന് അദ്ദേഹം നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ഉസ്താദാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, നിലമ്പൂരുകാരനാണ്.
അപ്പം അദ്ദേഹം വന്നത് നമുക്കൊരു അപ്രതീക്ഷിതമായി വന്നു കയറിയതാണ്. നിങ്ങളുള്ള ആൾക്കാരെ നമുക്ക് ചേർത്ത് പിടിക്കണം. അതുപോലെ നമ്മളെ വിഷമം കണ്ടറിഞ്ഞിട്ട് യൂട്യൂബിൽ ഒരുപാട് കണ്ട് സങ്കടം കൊണ്ട് നമ്മളെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. അപ്പം അദ്ദേഹം അടുത്തുണ്ട്, അദ്ദേഹത്തെ വിളിക്കാം. കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയും. കാരണം വെച്ചാൽ വാക്കുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവണമെന്നില്ല. ഞാൻ പറഞ്ഞ ശാരീരിക വൈകല്യമുള്ള വ്യക്തിയാണ്. എന്നാലും അദ്ദേഹം ഇത്രയും ദൂരം നമുക്ക് വേണ്ടി നമ്മളെ കുട്ടീന്റെ കേസായിട്ട് അറിഞ്ഞിട്ട് നമ്മളെ കാണാൻ വന്നതാണ്. അപ്പം നമ്മളവരെ സ്വീകരിച്ച് കുറച്ചു നേരമായി വന്നിട്ട് അപ്പൊ ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മൾ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നേ. അപ്പോൾ അദ്ദേഹം അടുത്തുണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മളെ കുട്ടീന്റെ കേസായിട്ട് കണ്ടറിഞ്ഞ് വന്നതാണ്. അവർക്ക് ദുആ വെക്കണം, ദുആ ചെയ്യണം. നമ്മളെ ഇതിൽ വന്നിട്ട് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ കുല്ലി സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹി അളീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഞാൻ ഈ വ്യക്തിയുമായി നമ്മുടെ സുഹൈൽക്കയുമായിട്ട് ബന്ധപ്പെട്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ ദൈനംദിന യൂട്യൂബ് നോക്കിയിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ ഒരാളെ കാണാൻ വേണ്ടി പോകുമ്പോൾ പിന്നെ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്ന സമയത്ത് എൻ്റെ യൂട്യൂബിൽ ഇയാളെ ഒരു ചാനൽ കണ്ടു. ഇവരും പിന്നെ ഈ ദിയാ ഫാത്തിമന്റെ ഉമ്മയും അതുപോലെ തന്നെ ഉപ്പയും കൂടി പിന്നെ അതാണ് വന്നൊരു ഉടുപ്പൊക്കെ കാണിച്ചു കൊടുത്തില്ലേ, മൈനുക അദ്ദേഹത്തിന് കൈ.
മോനിക്കാലോ മോനിക്കാലോ.
ആ മനുഷ്യൻ വന്ന് ഈ ഉടുപ്പുകളൊക്കെ കാണിച്ചു കൊടുത്ത് കരഞ്ഞ ഈ ഉമ്മയുടെ കരച്ചിൽ, നമ്മുടെ ദിയ ഫാത്തിമ, അത് നമ്മൾ എനിക്ക് മനസ്സിലായത് നമ്മളുടെ ഒരു സഹോദരിയാണ്, നമ്മളുടെ ഒരു കുഞ്ഞാണ്. പ്രിയപ്പെട്ട മുമ്പിലെ, എൻ്റെ ഒരു കുട്ടി 1 വയസ്സും 10 മാസമാകുമ്പോൾ കിണറ്റിൽ വീണ് മരണപ്പെട്ട ആ വേദന അനുഭവിച്ച് നടക്കുന്ന ആളാണ്. എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, അപ്പൊ ഈ ഉമ്മയും ഈ ഉപ്പയും ഈ ദുനിയാവിൽ അനുഭവിക്കുന്ന ആ മാതാവിന്റെ മുലപ്പാലിൽ നിന്ന് വിടാത്ത ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഇത്ര നീചമാണ്. ഇങ്ങനെ തന്നെ പറയട്ടെ, എന്റെ പേരിൽ ആരും കേസ് കൊടുത്താൽ നിങ്ങൾക്കൊരു പേടിയില്ല. നീചത്തരം ചെയ്യുന്ന കാട്ടാള മനുഷ്യരുണ്ട്. അവര് നമ്മളെ കണ്ടറിഞ്ഞിട്ട് അവർക്കെതിരായിട്ട് നമ്മൾ ഏത് രംഗത്തും ശ്രദ്ധിക്കുക തന്നെ വേണം. അല്ലാതെ റീച്ചിന് വേണ്ടിയോ മറ്റോ അല്ല. ഇതൊരു പാവം മനുഷ്യനാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ ദുനിയാവിൽ അനുഭവിച്ചു വെച്ച് ഞാനും അനുഭവിച്ചിട്ടുണ്ട്. എന്റെ ഒരു കുഞ്ഞ് 1 വയസ്സും 10 മാസം ആകുമ്പോൾ കിണറ്റിൽ വീണ വേദന അനുഭവിച്ച് നടക്കുന്ന ഞാനാണ്. അപ്പൊ ഈ കുട്ടി, ആ പ്രിയപ്പെട്ട ആ പൊന്നുമോള്, ഉമ്മാന്റെ അമ്മിന്റെ പാലിൽ നിന്ന് വിടാത്ത പൊന്നുമോള് എവിടെയാണ് ജീവിച്ചിരിക്കുന്നുണ്ടോ? ഇവരെ വേദന ജീവിച്ചിരിക്കുന്നുണ്ടോ? മരിച്ചിട്ടുണ്ടോ? എന്റെ കുഞ്ഞ് ഇന്ന് റബ്ബേ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? എന്റെ കുഞ്ഞിനെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? ഈ ചിന്തയിലേ പപ്പയും കഴിയുന്നു. എന്റെ പ്രിയപ്പെട്ട ഉമ്മനികളെ, നിങ്ങൾ ഇവരെ കുറ്റം പറയാം, അങ്ങോട്ടും പരസ്പരം കുറ്റം പറയാം. അള്ളാഹുവിനെ വിചാരിച്ച് ഒന്നില്ലെങ്കിൽ മഹാനായ സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈർ ഔ ലിയസ്മുത്. മൻ കാന യുഅ്മിനു ബില്ലാഹി, വളരെ ഗൗരവത്തോടു കൂടി ചിന്തിച്ചോ. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈർ ഔ ലിയസ്മുത്. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഖൈറ് സംസാരിക്കും, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മൗനം പാലിക്കും. എന്തിനാണ് മുഅ്മിനീങ്ങളെ മഹാസാധുക്കളെ നിങ്ങളെ പച്ചക്ക് തിന്നുന്നത്? പടച്ച റബ്ബ് വെറുതെ വിടൂല. നമ്മുടെ കിതാബ്, നമ്മുടെ മക്കളയിൽ നമ്മുടെ കിതാബ് തരുന്ന രംഗമുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല വളരെ വ്യക്തമായി പറയുന്ന രംഗമാണ്.